മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞവരല്ലേ?
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞവരല്ലേ?
ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞവരല്ലേ?
ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞവരല്ലേ?
ആ ഇബ്രാഹിം നബി ആരായിരുന്നു എന്ന് നിങ്ങളൊന്ന് പഠിച്ചു നോക്കണോ.
ആ ഇബ്രാഹിം നബി ആരായിരുന്നു എന്ന് നിങ്ങളൊന്ന് പഠിച്ചോ.
അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരുന്നെന്നറിയുമോ?
അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരുന്നു?
വല്ലാത്ത ഒരു ഈമാനായിരുന്നു.
വല്ലാത്ത ഒരു ഈമാനായിരുന്നു.
അള്ളയായിരുന്നു വലുത്, അള്ളാഹുവായിരുന്നു വലുത്.
വലുത് വലുത്.
അതുകൊണ്ടാണ് തന്റെ പൊന്നാര മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ പറഞ്ഞപ്പോ ഒരു മടിയുമില്ലാതെ തന്റെ പൊന്നാര മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഇബ്രാഹിം നബി തയ്യാറായത്.
അതുകൊണ്ടാണ് തന്റെ പൊന്നാര മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഒരു മടിയുമില്ലാതെ തന്റെ പൊന്നാര മകന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ ഇബ്രാഹിം നബി തയ്യാറായത്.
കാരണം മകനെക്കാളും സ്നേഹം അല്ലാഹുവിനെയാ, മകനെക്കാളും വലിയ സ്നേഹം അല്ലാഹുവിനെയാ.
കാരണം മകനെക്കാളും സ്നേഹം അല്ലാഹുവിനെയാ, മകനെക്കാളും വലിയ സ്നേഹം അല്ലാഹുവിനെയാ.
എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പഠിക്കണം പൊന്നുമോളെ.
എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പഠിക്കണം മോളെ.
ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ, കറുത്തവളായ ഹാജറ, ഗ്ലാമറില്ലാത്ത ഹാജറ, ഹാജറ ബീബിയുടെ ചരിത്രം പഠിക്കണം പെങ്ങള്.
ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ, ഹാജറ, ഗ്ലാമറില്ലാത്ത ഹാജറ, ഹാജറ ബീവിയുടെ ചരിത്രം പഠിക്കണം പെങ്ങള്.
നിറം കറുത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന പെങ്ങള്, ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ കറുത്തവളായിരുന്നു.
നിറം കറുത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ കറുത്തവളായിരുന്നു.
നിറം കറുത്തതിന്റെ പേരിൽ ഒരിക്കലും നീ ദുഃഖിക്കരുത്.
നിറം കറുത്തതിന്റെ പേരിൽ ഒരിക്കലും നീ ദുഃഖിക്കരുത്.
നിന്റെ തൊലി കറുത്തതിന്റെ പേരിൽ ഒരിക്കലും പ്രയാസപ്പെടല്ലേ.
നിന്റെ തൊലി കറുത്തതിന്റെ പേരിൽ ഒരിക്കലും പ്രയാസപ്പെടല്ലേ.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ?
അല്ലാഹുവിന്റെ റസൂല് ഓ നാല് കറുത്തവര് സ്വർഗത്തിലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
നാല് കറുത്തവര് സ്വർഗത്തിലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, തൊലി കറുത്തതിന്റെ പേരിൽ കുറ്റബോധം, തൊലി കറുത്തതിന്റെ പേരിൽ കളിയാക്കലും പരിഹാസവും കേൾക്കുന്നവര്, ഭാര്യ പറയും നിങ്ങൾ എനിക്ക് ചേർന്നവനല്ല, നിങ്ങൾക്ക് ഗ്ലാമറില്ലെന്ന് നിങ്ങളുടെ ഭാര്യ കുത്തുവാക്ക് പറയുമല്ലോ.
തൊലി കറുത്തതിന്റെ പേരിൽ കുറ്റബോധം, തൊലി കറുത്തതിന്റെ പേരിൽ കളിയാക്കലും പരിഹാസവും കേൾക്കുന്നവര്, ഭാര്യ പറയും നിങ്ങൾ എനിക്ക് ചേർന്നവനല്ല, നിങ്ങൾക്ക് ഗ്ലാമറില്ലെന്ന് നിങ്ങളുടെ ഭാര്യ കുത്തുവാക്ക് പറയുമല്ലോ. പെങ്ങളെ, ഗ്ലാമറില്ലാത്തതിന്റെ പേരിൽ നിന്നെ പരിഹസിക്കുന്ന നിന്റെ ഭർത്താവിന്റെ കുത്തുവാക്ക് കേട്ട് നീ ദുഃഖിക്കല്ലേ.
പെങ്ങളെ, ഗ്ലാമറില്ലാത്തതിന്റെ പേരിൽ നിന്നെ പരിഹസിക്കുന്ന നിന്റെ ഭർത്താവിന്റെ കുത്തുവാക്ക് കേട്ട് നീ ദുഃഖിക്കല്ലേ.
ഈ കറുപ്പിന് വിലയുണ്ടടി പെങ്ങള്, ഈ കറുപ്പിന് വല്ലാത്ത വിലയാ.
ഈ കറുപ്പിന് വിലയുണ്ടടി പെങ്ങള്, ഈ കറുപ്പിന് വല്ലാത്ത വിലയാ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്കൊരു സ്വഹാബി കടന്നു വരികയാണ്.
അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സ്വഹാബി വരികയാണ്.
കറുത്തവനായ നീഗ്രയായ അടിമയായ മുടിയൊക്കെ നരച്ചു പോയ ഒരു സദാ മുടി മുഴുവനും ചുരുണ്ടുപോയ ഒരാ കറുത്തവനായ സ്വഹാബിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാ.
കറുത്തവനായ നീഗ്രയായ അടിമയായ പോയ മുടി മുഴുവനും പോയ ഒരാ കറുത്തവനായ സ്വഹാബിയുണ്ടല്ലോ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാ.
പ്രവാചകന്റെ മുന്നിലേക്ക് അവിടുന്ന് കടന്നു വരുന്നു.
പ്രവാചകന്റെ മുന്നിലേക്ക് അവിടുന്ന് കടന്നു വരുന്നു.
യാ റസൂലല്ലാ, സ്വർഗത്തിൽ പോകണമെങ്കിൽ വെളുത്തവര് മാത്രമേ കടന്നു പോകുവോ?
യാ റസൂലല്ലാഹ്, സ്വർഗത്തിൽ പോകണമെങ്കിൽ വെളുത്തവര് മാത്രമേ പോവോ?
അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, സ്വർഗത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ ഗ്ലാമർ വേണോ നബിയേ?
അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, സ്വർഗത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ
അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമായി, അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി.
അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമായി, അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി.
എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചോദിച്ചത്?
എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചോദിച്ചത്?
ആ ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാ, എവിടെ ചെന്നാലും എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല നബിയേ.
ആ ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എവിടെ ചെന്നാലും എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല
വിവാഹം കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്.
വിവാഹം കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്.
വിവാഹം കഴിച്ചാലല്ലേ ദീൻ പൂർത്തിയാകൂ.
വിവാഹം കഴിച്ചാലല്ലേ ദീൻ പൂർത്തിയാകൂ.
അതുകൊണ്ട് എത്രയോ സ്ഥലങ്ങളിൽ പെണ്ണാലോചിച്ചു പോയി.
അതുകൊണ്ട് എത്രയോ സ്ഥലങ്ങളിൽ പെണ്ണാലോചിച്ചു പോയി.
തൊലി കറുത്തതിന്റെ പേരിൽ എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല നബിയേ.
തൊലി കറുത്തതിന്റെ പേരിൽ എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല.
അള്ളാഹു തങ്ങളവർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു തങ്ങളവർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം
എന്റെ പ്രിയപ്പെട്ടവരെ, അവരല്ലാഹു ഇഷ്ടപ്പെടുകയാണ്, അവരെ അല്ലാഹു ഇഷ്ടപ്പെടുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്.
രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ?
രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ?
മയ്യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ.
തവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു ഇന്നല്ലാഹ ബാലിഗു ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ.
പഠിക്കടോ മുസ്ലിമേ, പഠിക്കടോ മുസ്ലിമേ, ഈ കാലഘട്ടം അവൻ അല്ല മതിയാവുകയാണ്, അവൻ അല്ലാഹു മതിയാവുകയാണ്. ഏത് വിഷയം വന്നാലും അല്ലാഹു അവന് മതിയാവുകയാണ്. ഒരു പേടിയുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു ദുഃഖവുമില്ല, അവന് പരാതിയില്ല. കാണുന്നവരോട് മുഴുവനും പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നവനല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ അല്ലാഹു മതിയാവുകയാണ്, അല്ലാഹു അവന് മതിയാകുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുവരികയാണ്. എല്ലാവരും പറഞ്ഞ് ഇബ്രാഹിമിന് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം, എല്ലാവർക്കും മാതൃകയാകുന്ന ശിക്ഷ കൊടുക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവിടെ നിന്ന് തീക്കുണ്ടാരത്തിൽ വലിച്ചെറിയാ തീരുമാനിച്ചു. ജനങ്ങൾ വലിയ ഒരു കുഴിയെടുക്കുകയാണ്, വലിയ ഒരു കുഴിയെടുക്കുകയാണ്, വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് തീ കത്തിക്കുകയാണ്. ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടിടാൻ കഴിയുന്നില്ല. ആ തീയുടെ വലിപ്പം എന്തെന്നറിയുമോ? ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീക്കുണ്ടാരമുണ്ടാകുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ തീക്കുണ്ടാരത്തിലേക്ക് എയ്തു വിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയുടെ കൈകാലുകൾ കെട്ടി ഉയരമുള്ള സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തിയിരിക്കുകയാ. ഇങ്ങനെ എയ്ത് വിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. ശത്രുക്കള് അമ്പയ്യാ സമയമാകുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്കു ജിബ്രീൽ.
ആകാശ ലോകത്ത് നിന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. ഇബ്രാഹിം നബിയോട് ചോദിക്കുന്നു, നബിയേ, ഞാൻ രക്ഷപ്പെടുത്തട്ടെ നബിയേ, ഞാൻ രക്ഷപ്പെടുത്തട്ടെ ഈ കുണ്ടാരം ഞാൻ അണച്ചു തരാ നബിയേ, അങ്ങയെ രക്ഷപ്പെടുത്താ നബിയേ, എനിക്ക് അനുവാദം തരുമോ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചാരത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ജിബ്രീലേ, നിന്റെ സഹായം എനിക്ക് വേണ്ട, എന്നെ സഹായിക്കാൻ എന്നെ പടച്ച റബ്ബുണ്ടല്ലോ. ഹസ്ബുനല്ലാഹ് ഹസ്ബിയല്ലാഹ് ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ. കടന്നിട്ട് ഒരു രോമത്തിന് പോലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു രോമം പോലും കരിയാതെ നോക്കി നിന്ന ശത്രുക്കളുടെ കണ്ണ് തള്ളുന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന് ഇറങ്ങി വന്നെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ ഇതൊന്നും കഥയല്ലടാ ചെറുപ്പക്കാരാ, ഉപ്പമാരെ, ഇതൊന്നും വെറുതെ പറഞ്ഞു തരുന്നതല്ല. ഇത് നിനക്ക് പഠിക്കുന്നതിന് വേണ്ടിയാ, ഇത് നിനക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാ. ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ടല്ലോ. എന്തിനാ മോനെ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിമിനറിയാതെ പോയ ദിക്റിതാടാ ചെറുപ്പക്കാരാ. ഇസ്ലാം സമുദായത്തില് മുസ്ലിമീങ്ങളിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നല്ലോ. ഇപ്പൊ മുസ്ലിമീങ്ങളുടെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാ. കയറെടുത്ത് തൂങ്ങുകയാണ്, നരമ്പ് മുറിക്കുകയാണ്, വിഷമടിക്കുകയാണ്. ഏതൊക്കെ രീതിയിലാണ് ഇന്ന് ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു പോകുന്നത്? അതിന്റെ കാരണമെന്തെന്നറിയോ? മക്കളോട് വഴക്ക് പറയാ, മക്കളെ വഴക്ക് പറയാ ഉമ്മയ്ക്ക് പേടിയാ, മക്കളെ തല്ലാ വാപ്പയ്ക്ക് പേടിയാ. ചോദിക്കുന്നത് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ റൂമിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ട് തൂങ്ങുന്ന കാലവാ. എസ് എൽ സി പരീക്ഷ തോറ്റതിന്റെ പേരിൽ ചാകുന്ന മക്കളുടെ കാലവാ. എന്തുകൊണ്ട് നമ്മുടെ മക്കളിങ്ങനെ ആയിപ്പോയതെന്നറിയോ? അവർക്ക് അല്ലാരാണെന്ന് നീ പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ. അത് പള്ളിയിലെ ഖത്തീബിന്റെ ജോലിയായിരുന്നില്ല, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ ജോലിയല്ല അല്ലാരാണെന്ന് മക്കളെ പഠിപ്പിക്കലോ. അത് വാപ്പയുടെ കടമയാ, അത് മാതാപിതാക്കളുടെ കടമയാ, വാപ്പയുടെയും ഉമ്മയുടെയും കടമയാണ്. അല്ല ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം, മുത്തുനബി ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് നിന്റെ ബാധ്യതയാണടോ, ഇത് നിന്റെ കടമയായിരുന്നടോ. അത് പഠിപ്പിച്ചു കൊടുക്കാത്തതിന്റെ പേരിലല്ലേ നിന്റെ മക്കൾ ആത്മഹത്യ ചെയ്യുന്നത്? എന്നിട്ട് അവസാനം ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ പറയും സിറാജ് ഉസ്താദ് പറയാ വളരെ എളുപ്പമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിങ്ങൾ പറയും സിറാജ് പറയാ വളരെ എളുപ്പമാണ്.
ജീവിതത്തിൽ ചില പ്രയാസം വരുമ്പോ സമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ട് കോടികളുടെ കടം വന്ന് വീടിന്റെ മുന്നിലേക്ക് കടക്കാര് വരുന്ന രംഗമുണ്ടല്ലോ, തകർന്നു പോകുന്ന ചില സമയമുണ്ടടോ.
ജീവിതത്തിൽ ചില പ്രയാസം വരുമ്പോ സമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ട് കോടികളുടെ കടമെന്ന് വീടിന്റെ മുന്നിലേക്ക് കടക്കാര് വരുന്ന രംഗമുണ്ടല്ലോ, തകർന്നു പോകുന്ന ചില സമയമുണ്ടോ, മാരകമായ രോഗങ്ങൾ പിടിച്ചു പടച്ചവനെ പ്രയാസപ്പെട്ട് ദുഃഖപ്പെട്ട് സമ്പത്ത് തീർന്നു, എല്ലാവർക്കും ബാധ്യതയായി.
മാരകമായ രോഗങ്ങൾ പിടിച്ചു പടച്ചവനെ പ്രയാസപ്പെട്ട് ദുഃഖപ്പെട്ട് സമ്പത്ത് തീർന്നു, എല്ലാവർക്കും ബാധ്യതയായി. അവസാനം ഒരു തുണ്ട് കയറിലെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗമുണ്ടല്ലോ.
അവസാനം ഒരു തുണ്ട് കയറിലെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗമുണ്ടല്ലോ.
പലപ്പോഴും അങ്ങനെ ചില രംഗങ്ങൾ കടന്നു വരും.
പലപ്പോഴും അങ്ങനെ ചില രംഗങ്ങൾ കടന്നു വരും.
റബ്ബേ, നീ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ.
റബ്ബേ, നീ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, ക്ഷമിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാ, ജീവിതത്തിൽ ഇതുപോലെ പ്രയാസമുള്ള രംഗങ്ങൾ കടന്നു വന്നാൽ, താങ്ങാൻ കഴിയാത്ത വേദന വന്നാ, ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന ചില സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാ, ജീവിതത്തിൽ ഇതുപോലെ പ്രയാസമുള്ള രംഗങ്ങൾ കടന്നു വന്നാൽ, താങ്ങാൻ കഴിയാത്ത വേദന ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന ചില സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ, മരിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ.
ആ സമയത്തിൽ പറയാനൊരു ദിക്ർ പറഞ്ഞു തരട്ടെ.
ആ സമയത്തിൽ പറയാനൊരു ദിക്ർ പറഞ്ഞു തരട്ടെ.
ആ സമയത്ത് പറയാറുള്ള ദിക്ർ ഏതെന്നറിയോ?
ആ സമയത്ത് പറയാനുള്ള ദിക്ർ ഏതെന്നറിയോ?
ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഇത് മൂന്ന് വട്ടമെന്ന് പറവാപ്പാ.
ഇത് മൂന്ന് വട്ടം
ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ, ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടാകുമ്പോ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രംഗം വരുമ്പോ ഈ ദിക്ർ നിനക്കൊന്ന് പറയാൻ പറ്റുമോ?
ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ, ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടാകുമ്പോ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രംഗം വരുമ്പോ ഈ ദിക്ർ നിനക്കൊന്ന് പറയാൻ പറ്റുമോ?
ഇതല്ലേ ഇബ്രാഹിം നബി പറഞ്ഞത്, ഇതല്ലേ യൂസുഫ് നബി പറഞ്ഞത്, ഇതല്ലേ ഇതാര് പറഞ്ഞ ദിക്റെന്നറിയോ?
ഇതല്ലേ ഇബ്രാഹിം നബി പറഞ്ഞത്, ഇതല്ലേ യൂസുഫ് നബി പറഞ്ഞത്, ഇതല്ലേ ഇതാര് പറഞ്ഞ ദിക്റെന്നറിയോ?
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ആയിഷ
അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ആയിഷ
ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, അള്ളാഹുവിന്റെ പ്രവാചകനായ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആ ആയിഷ ബീബിയെ കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ.
ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, അല്ലാഹുവിന്റെ പ്രവാചകനായ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആ ആയിഷ ബീബിയെ കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയും ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് സൗബാ റളിയല്ലാഹു തആല അൻഹു.
അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയും ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് സൗബാ റളിയല്ലാഹു തആല അൻഹു.
ഈ രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ.
ഈ രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ.
മുനാഫിക്കീങ്ങളാണ് തുടങ്ങിയത്.
മുനാഫിഖീങ്ങളാണ് തുടങ്ങിയത്.
പിന്നെ പുതിയ പുതിയ മുസ്ലിമീങ്ങൾ ഏറ്റെടുത്തു.
പിന്നെ പുതിയ പുതിയ മുസ്ലിമീങ്ങൾ ഏറ്റെടുത്തു.
പിന്നെ പറയാൻ തുടങ്ങി മദീന മുഴുവനും അല്ലാഹുവേ, എല്ലാവരും ആയിഷ ബീബി വ്യഭിചരിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാ.
പിന്നെ പറയാൻ തുടങ്ങി, മദീന മുഴുവനും അല്ലാഹുവേ, എല്ലാവരും ആയിഷ ബീബി വ്യഭിചരിച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാ.
അള്ളാഹുവിന്റെ റസൂല് കേട്ട് കേട്ട് മടുക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂല് കേട്ട് കേട്ട് മടുക്കുകയാണ്.
എവിടെ പോയാലും ആയിഷ, എവിടെ പോയാലും ആയിഷ.
എവിടെ പോയാലും ആയിഷ, എവിടെ പോയാലും ആയിഷ.
ആയിഷാനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോ അള്ളാന്റെ റസൂലിന് വല്ലാത്ത സങ്കടമുണ്ടായി.
ആയിഷാനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോ അള്ളാന്റെ റസൂലിന് വല്ലാത്ത സങ്കടമുണ്ടായി.
മുത്തുനബി വീട്ടിലേക്ക് കടന്നു വന്നു.
മുത്തുനബി വീട്ടിലേക്ക് കടന്നു വന്നു.
തളർന്നിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ,
തളർന്നിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ,
കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കുക ആയിഷ.
കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക ആയിഷ.
റസൂലുള്ള വീട്ടിൽ നിന്നിറക്കി വിട്ടതല്ല, അള്ളാഹുവിന്റെ റസൂല് തന്റെ ആയിഷയ്ക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് മുത്തുനബി തന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ.
റസൂലുള്ള വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ല, അള്ളാഹുവിന്റെ റസൂല് തന്റെ ആയിഷയ്ക്ക് സമാധാനമുണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് മുത്തുനബി തന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ.
ആയിഷ ബീവിക്കതത്ര താങ്ങാൻ പറ്റിയില്ല.
ആയിഷ ബീവിക്കതത്ര താങ്ങാൻ പറ്റിയില്ല. അള്ളാഹുവേ, റസൂലുള്ളാഹിയുടെ വീട്ടിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട വാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്.
അള്ളാഹുവേ, റസൂലുള്ളാഹിയുടെ വീട്ടിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട വാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ആയിഷ ബീവി തന്റെ പിതാവിനെ കണ്ടപ്പോ ഓടിച്ചെന്ന് ഉപ്പയുടെ കൈപിടിച്ചിട്ട് കരയുന്ന, വാപ്പാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യയാ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് വാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ?
ആയിഷ ബീവി തന്റെ പിതാവിനെ കണ്ടപ്പോ ഓടിച്ചെന്ന് ഉപ്പയുടെ കൈപിടിച്ചിട്ട് കരയുന്നു, വാപ്പാ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് വാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ?
ഞാനൊരു വ്യഭിചരിക്കുന്നവളാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാനൊരു വ്യഭിചരിക്കുന്നവളാണെന്ന് തോന്നുന്നുണ്ടോ?
ഉപ്പാടെ കയ്യിൽ പിടിച്ച് പൊന്നാര മകള് കരയുമ്പോ അതാ അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല.
ഉപ്പാടെ കയ്യിൽ പിടിച്ച് പൊന്നാര മകള് കരയുമ്പോ അതാ അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല.
പടച്ചവനെ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമകളുടെ കണ്ണ് നിറഞ്ഞാൽ ഏതുമ്മയ്ക്കാടോ താങ്ങാൻ പറ്റുക?
പടച്ചവനെ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമകളുടെ കണ്ണ് നിറഞ്ഞാൽ ഏതുമ്മയ്ക്കാണോ താങ്ങാൻ പറ്റുക?
നെഞ്ചു പൊട്ടുന്ന ഹൃദയത്തോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മാതാവിന്റെ മാറിടത്തിലേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന, ഉമ്മാ, ഞാൻ തെറ്റുകാരിയല്ല ഉമ്മാ.
നെഞ്ചു പൊട്ടുന്ന ഹൃദയത്തോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മാതാവിന്റെ മാറിടത്തിലേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉമ്മാ, ഞാൻ തെറ്റുകാരിയല്ല ഉമ്മാ.
അവിടുന്ന് മാതാവിന്റെ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ ഉമ്മ പറയുന്നു, മോളെ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാ, തെളിവുകളെതിരാണ്.
അവിടുന്ന് മാതാവിന്റെ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ ഉമ്മ പറയുന്നു, മോളെ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാ, തെളിവുകളെതിരാണ്.
ആയിഷ ബീവി അതാ വീടിനകത്തേക്ക് കേറുകയാ.
ആയിഷ ബീവി അതാ വീടിനകത്തേക്ക് കേറുകയാ.
നിന്നെപ്പോലെ പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സൊന്നുമില്ലായിരുന്നു പെങ്ങള്, ചെറിയ പ്രായമായിരുന്നു.
നിന്നെ പോലെ പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സൊന്നുമില്ലായിരുന്നു പെങ്ങള്, ചെറിയ പ്രായമായിരുന്നു.
ആയിഷ ബീവി അവിടെ നിന്ന് നരമ്പ് മുറിച്ചില്ല, വിഷമെടുത്ത് കുടിച്ചില്ല, തൂങ്ങാൻ തയ്യാറായില്ല.
ആയിഷ ബീവി അവിടെ നിന്ന് നരമ്പ് മുറിച്ചില്ല, വിഷമെടുത്ത് കുടിച്ചില്ല, തൂങ്ങാൻ തയ്യാറായില്ല.
വീടിനകത്ത് കയറിയിട്ട് ഒറ്റക്കിരിക്കുകയാ.
വീടിനകത്ത് കയറിയിട്ട് ഒറ്റക്കിരിക്കുകയാ.
നിന്റെ മകളുടെ പ്രായമേ ഉള്ളൂ, നിന്റെയൊക്കെ മക്കളുടെ പ്രായമേ ഉള്ളൂ.
നിന്റെ മകളുടെ പ്രായമേ ഉള്ളൂ, നിന്റെയൊക്കെ മക്കളുടെ പ്രായമേ ഉള്ളൂ.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കയറിയിട്ട് ഇരിക്കുകയാണ്.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കയറിയിട്ട് ഇരിക്കുകയാണ്.
ദിവസങ്ങൾ കഴിഞ്ഞു.
ദിവസങ്ങൾ കഴിഞ്ഞു.
എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആയിഷ ബീവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആയിഷ ബീവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അള്ളാന്റെ റസൂല് വരുന്നുണ്ടോ?
അള്ളാന്റെ റസൂല്
മുത്തുനബി വരുന്നുണ്ടോ?
മുത്തുനബി
ആഴ്ചകൾ കഴിഞ്ഞു.
ആഴ്ചകൾ കഴിഞ്ഞു.
ഒരു ദിവസം അതാ രാവിലെ തന്റെ വീടിന്റെ വാതിലിലേക്ക് നോക്കിയിരിക്കുമ്പോ അതാ വരുന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ.
ഒരു ദിവസം അതാ രാവിലെ തന്റെ വീടിന്റെ വാതിലിലേക്ക് നോക്കിയിരിക്കുമ്പോ അതാ വരുന്നു നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ.
ആയിഷ ബീവിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, ഇറങ്ങി ഓടുകയാ.
ആയിഷ ബീവിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, ഇറങ്ങി ഓടുകയാ.
ഓടിച്ചെന്ന് അല്ലാഹുവിന്റെ പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അല്ലാഹു പറഞ്ഞോ നബിയേ?
ഓടിച്ചെന്ന് അല്ലാഹുവിന്റെ പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അല്ലാഹു പറഞ്ഞോ നബിയേ?
ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ?
ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ?
ജിബ്രീൽ വന്നോ നബിയേ?
ജിബ്രീൽ വന്നോ നബിയേ?
ആയിഷ,
ആയിഷ
നീ തെറ്റുകാരിയല്ലെന്ന് അല്ല പറഞ്ഞു ആയിഷ, നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞു ആയിഷ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് പറയുന്നു, നബിയേ, ഖുർആനിൽ ആയത്തിറങ്ങുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ. അള്ളാഹു എന്നെ കൈവിടില്ല നബിയേ, ജിബ്രീൽ വരുമെന്ന് എനിക്കറിയാ നബിയേ. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ആയിഷ, ഏഴാകാശം കടന്ന് ജിബ്രീലിനെ വിളിച്ചിറക്കിയതെങ്ങനാ? ഖുർആനിൽ ആയത്തിറക്കിയതെങ്ങനാ? ഇത്രയും ദിവസം പിടിച്ചു നിന്നതെങ്ങനാ? ആ സമയത്താണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, പറഞ്ഞ ദിക്റേതെന്നറിയോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ പറഞ്ഞിട്ടായി ആയിഷ പിടിച്ചു നിന്നത്. അതുകൊണ്ട് ഈ സദസ്സിൽ കടന്നു വന്നവരോട് പറയുകയാ, ഇത് സാധാരണ ദിക്റല്ല, ഇത് ഈമാൻ ഉറയ്ക്കുന്ന ദിക്റാ, മനസമാധാനം കിട്ടുന്ന ദിക്റാ, മനസ്സിന് ധൈര്യം കിട്ടുന്ന ദിക്റാ. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്. അതുകൊണ്ട് തവക്കൽതു അലല്ലാഹ് നാവിന്റെ തുമ്പിലേക്ക് കടന്നു വരട്ടെ. എപ്പോഴും പറയണേ, ഏത് കാര്യത്തിലും പറയണേ. കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം എന്താ? നിനക്കല്ല മതിയടാ ചെറുപ്പക്കാരാ. എത്ര വലിയ പ്രയാസം വന്നാൽ എന്റെ റബ്ബെന്നെ കൈവിടൂല, എന്റെ റബ്ബെന്നെ കൈവിടൂല. അല്ല എന്റെ കൂടെയുണ്ടല്ലോ ഉസ്താദേ, പടച്ച റബ്ബെന്റെ കൂടെയുണ്ടല്ലോ. ഈ ഒരു ഈമാനാടോ വേണ്ടത്, ഈ ഒരു ഈമാനാടോ വേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാ, അള്ളാഹുവിന് മതിയാവുകയാണ്, പടച്ച റബ്ബിന് മതിയാവുകയാണ്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, ഏത് പ്രയാസത്തിലും നിങ്ങളെ റബ്ബ് കൈവിടൂല. നമ്മുടെ ഈമാൻ ഉറക്കണമല്ലോ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാൻ ഉറപ്പിച്ച് തരണേ അല്ലാ, ഞങ്ങളുടെ ഈമാൻ നിലനിർത്തി തരണേ അല്ലാ.
പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അതാ ഇബ്ലീസ് ഞങ്ങളുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ വരുന്ന രംഗത്ത് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അതാ ഇബ്ലീസ് ഞങ്ങളുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ വരുന്ന രംഗത്ത് ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
പത്ത് നാൽപ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാ.
പത്ത് നാൽപ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാ.
അള്ളാഹുവേ, ഹാഫിളീങ്ങൾ ഒരുപാട് പേരുണ്ട്.
അല്ലാഹുവേ, ഹാഫിളീങ്ങൾ ഒരുപാട് പേരുണ്ട്.
സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ.
സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ.
അള്ളാഹുവേ, പോക്കറ്റിന്റെ അകത്ത് കൈയിട്ടിട്ട് നിങ്ങൾ സദക്ക എടുക്കുമ്പോ അള്ളാനോട് പറയേണ്ടത് എന്തെന്നറിയോ?
അല്ലാഹുവേ, പോക്കറ്റിന്റെ അകത്ത് കൈയിട്ടിട്ട് നിങ്ങൾ സദക്ക എടുക്കുമ്പോ അള്ളാനോട് പറയേണ്ടത് എന്തെന്നറിയോ?
അല്ലാ, മരിക്കുന്ന കാലം വരെ, മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടി യാചിക്കേണ്ട ഗതികേട് എനിക്കോ എന്റെ ഭാര്യ മക്കൾക്കോ വരുത്തല്ലേ അല്ലാ.
അല്ലാ, മരിക്കുന്ന വരെ, മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടി യാചിക്കേണ്ട ഗതികേട് എനിക്കോ എന്റെ ഭാര്യ മക്കൾക്കോ വരുത്തല്ലേ അല്ലാ.
എന്നും ഉയർന്നു നിൽക്കുന്ന കയ്യാക്കണേ അല്ലാ.
എന്നും ഉയർന്നു നിൽക്കുന്ന കയ്യാക്കണേ അല്ലാ.
എന്നും ഇതുപോലെ ഉയർന്നു നിൽക്കണം, അല്ലാതെ നീട്ടുന്ന കയ്യാക്കരുത് എന്ന ഒരു നിയ്യത്തോടെ വേണം നിങ്ങൾ സദഖയെടുക്കാൻ.
ഇതുപോലെ ഉയർന്നു നിൽക്കണം, അല്ലാതെ നീട്ടുന്ന കയ്യാക്കരുത് എന്ന ഒരു നിയ്യത്തോടെ വേണം നിങ്ങൾ സദഖയെടുക്കാൻ.
ഏതു കോടീശ്വരനെയും ഒറ്റ ദിവസം കൊണ്ട് താഴെയിറക്കാൻ അല്ലാഹുവിന്റെ കഴിവുണ്ടല്ലോ.
ഏതു കോടീശ്വരനെയും ഒറ്റ ദിവസം കൊണ്ട് താഴെയിറക്കാൻ അല്ലാഹുവിന്റെ കഴിവുണ്ടല്ലോ.
ഒരു രോഗം മതിയടോ വാപ്പാ.
ഒരു രോഗം മതിയടോ വാപ്പാ.
ഏത് വലിയ പണക്കാരനും ഒരു ക്യാൻസർ വന്നാൽ, അവന്റെ ഒരു കിഡ്നി അടിച്ചു പോയാൽ സമ്പാദ്യം മുഴുവനും തീർന്നല്ലോ.
ഏത് വലിയ പണക്കാരനും ഒരു ക്യാൻസർ വന്നാൽ, അവന്റെ ഒരു കിഡ്നി അടിച്ചു പോയാൽ സമ്പാദ്യം മുഴുവൻ തീർന്നല്ലോ.
അവസാനം പള്ളിയുടെ മുന്നിൽ വന്നിരുന്ന് പിരിവെടുക്കുന്നവരെ കാണുന്ന കാലമാ.
അവസാനം പള്ളിയുടെ മുന്നിൽ വന്നിരുന്ന് പിരിവെടുക്കുന്നവരെ കാണുന്ന കാലമാ.
അതുകൊണ്ട് ഹാഫിളീങ്ങൾക്ക് വേണ്ടിയാ, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയാ, ഒരു മടിയും വേണ്ട.
അതുകൊണ്ട് ഹാഫിളീങ്ങൾക്ക് വേണ്ടിയാ, അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയാ, ഒരു മടിയും വേണ്ട.
അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സദക്ക വിപത്തുകളെ തട്ടി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഏതൊരു വിപത്തിനെയും സദക്ക തട്ടി മാറ്റുമല്ലോ.
ഏതൊരു വിപത്തിനെയും സദക്ക തട്ടി മാറ്റുമല്ലോ.
നീ അറിയാത്തവനല്ല, നീ അറിയാത്തവനല്ല.
നീ അറിയാത്തവനല്ല, നീ അറിയാത്തവനല്ല.
നിങ്ങൾക്കറിവുണ്ടടോ, നിങ്ങൾക്കറിവുണ്ടടോ.
നിങ്ങൾക്കറിവുണ്ടടോ, നിങ്ങൾക്കറിവുണ്ടടോ?
ഇന്ന് വയല് കഴിഞ്ഞിവിടെന്ന് നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അള്ളാഹുവേ, വീടിന്റെ സിറ്റൗട്ടില് വെള്ളം ഇങ്ങനെ നനഞ്ഞു കിടക്കുകയാ, ആ ടൈലിന്റെ മുകളിൽ വെള്ളം കിടക്കുകയാണ്.
ഇന്ന് ഇവിടെ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ അല്ലാഹുവേ, വീടിന്റെ സിറ്റൗട്ടില് വെള്ളം ഇങ്ങനെ നനഞ്ഞു കിടക്കുകയാ, ആ ടൈലിന്റെ മുകളിൽ വെള്ളം കിടക്കുകയാണ്.
വയല് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന നീ വീടിനകത്തേക്ക് കേറുമ്പോ നീ ഒന്ന് കാല് തെറ്റി വീഴുകയാണ്, തലയൊന്ന് തറയിലടിക്കുകയാണ്, ബോധം നഷ്ടപ്പെടുകയാണ്.
വയല് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന നീ വീടിനകത്തേക്ക് കേറുമ്പോ നീ ഒന്ന് കാല് തെറ്റി വീഴുകയാണ്, തലയൊന്ന് തറയിലടിക്കുകയാണ്, ബോധം നഷ്ടപ്പെടുകയാണ്.
കോഴിക്കോടേക്ക് നിന്നെ എടുത്തുകൊണ്ടോടുകയാണ്.
കോഴിക്കോടേക്ക് നിന്നെ എടുത്തുകൊണ്ടോടുകയാണ്.
ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ലെന്ന് പറയുമ്പോ അള്ളാഹുവേ, നിസാമി ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് രണ്ടായിരത്തിന്റെ നോട്ട് കൊടുത്തിട്ട് പറയുന്ന, ഉസ്താദേ, വാപ്പ ഹോസ്പിറ്റലിലാ, ഉമ്മ ഐസിയുവിനകത്താ, ഈ മക്കളെ വിളിച്ചിരുത്തിയിട്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കുമോ?
ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ലെന്ന് പറയുമ്പോ അല്ലാഹുവേ, നിസാമി ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് രണ്ടായിരത്തിന്റെ നോട്ട് കൊടുത്തിട്ട് പറയുന്ന, ഉസ്താദേ, വാപ്പ ഹോസ്പിറ്റലിലാ, ഉമ്മ ഐസിയുവിനകത്താ, ഈ മക്കളെ വിളിച്ചിരുത്തിയിട്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കുമോ?
അപ്പം നിനക്കറിയാടാ സദക്ക കൊടുത്താ രക്ഷപ്പെടുമെന്ന്.
അപ്പം നിനക്കറിയാടാ സദക്ക കൊടുത്താ രക്ഷപ്പെടുമെന്ന്.
അപ്പം നിനക്കറിയാഞ്ഞിട്ടല്ല, സദക്ക കൊടുത്താ രക്ഷപ്പെടുമെന്ന് നിനക്കറിയുമല്ലോ, അതുകൊണ്ടല്ലേ നീ പൈസ കൊടുത്ത് ദുആ ചെയ്യിപ്പിക്കുന്നത്.
അപ്പം നിനക്കറിയാനിട്ടല്ല, സദക്ക കൊടുത്താ രക്ഷപ്പെടുമെന്ന് നിനക്കറിയുമല്ലോ, അതുകൊണ്ടല്ലേ നീ പൈസ
ഞാൻ ചോദിക്കുന്നത് എന്തിനാ വാപ്പാ വീഴുന്നത് വരെ കാത്തു കിടക്കുന്നത്? വീഴുന്നത് വരെ എന്തിനാ കാത്തു കിടക്കുന്നത്? റസൂലുള്ളാഹി തങ്ങളല്ലേ പറഞ്ഞത് സദക്ക വിപത്തിനെ തട്ടിമാറ്റുമെന്ന്. അള്ളാഹുവിന്റെ ഇൽമ പഠിക്കുന്ന, ഖുർആൻ ഹൃദയത്തിന്റെ അകത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന മക്കൾക്ക് വേണ്ടിയാ ബക്കറ്റ് മുന്നിലേക്ക് കടന്നു വരികയാണ്. കൈകെട്ട കൈകെട്ടിയിരിക്കേണ്ടവർക്കിരിക്കാ, ഉറക്കം നടിക്കുന്നവർക്ക് നടിക്കാ, എഴുന്നേറ്റ് ഓടേണ്ടവർക്കൂടാ. അല്ലെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹു തന്നതിൽ നിന്ന് ഒരൽപ്പം കൊടുക്കണ്ടവർക്ക് കൊടുക്കാ. അള്ളാഹുവേ, നിനക്ക് ചില അടിമകളുണ്ട്, നിനക്ക് ചില അടിമകളുണ്ട്. അവര് രോഗം വന്നാൽ സദക്ക കൊണ്ട് ചികിത്സിക്കുമെന്നു നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബിയല്ലേ പറഞ്ഞത്. അള്ളാഹുവിന് ചില അടിമകളുണ്ടോ വാപ്പാ, അവര് മരുന്ന് കടിച്ച് രോഗം മാറ്റുന്നവരല്ല, അവര് മന്ത്രം ചെയ്ത് രോഗം മാറ്റുന്നവരല്ല, അവര് സദക്ക കൊടുത്ത് രോഗം മാറ്റുന്നവരാ. അങ്ങനെ ചികിത്സിക്കുന്ന ചില അടിമകളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളുടെ അടുക്കലുണ്ടെങ്കിലോ ഈ സദക്കയുടെ ബറക്കത്ത് കൊണ്ട് കരിക്കണേ അല്ലാ, കരിച്ച് കളയണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ.